നമസ്കാരം. അധ്യാപകനും ബി ജെ പി നേതാവുമായ പത്മരാജൻ മാഷ് പത്തു വയസ്സുകാരിയായ പെൺകുട്ടിയെ സ്കൂളിലെ ശുചിമുറിയിൽ വെച്ച് പലതവണ ബലാത്സംഗം ചെയ്ത കുറ്റത്തിന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി വിധി ഇന്നലെ വന്നിരുന്നല്ലോ. സത്യത്തിൽ കടുത്ത ബി ജെ പി വിരുദ്ധർ പോലും ഈ വിധി അങ്ങനെ ആഘോഷിക്കുന്നില്ല. അതിൻ്റെ കാരണം അവർക്ക് തന്നെ അറിയാം. വർഷങ്ങളായി പത്മരാജൻ മാഷെ കുടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് വലിയ ശ്രമം നടത്തുന്നുണ്ട്. അതിനെ അദ്ദേഹം ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിത പരാജയം അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ പാലത്തായിയിലെ യു പി സ്കൂളിൽ അധ്യാപകനായിരുന്ന പത്മരാജൻ മാഷ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പൗരത്വ നിയമ ഭേദഗതിക്ക് അനുകൂലമായ ഒരു പോസ്റ്റ് ഇട്ടു. അന്ന് അദ്ദേഹം അവിടുത്തെ പ്രാദേശിക ബി ജെ പി ഭാരവാഹിയായിരുന്നു. തുടർന്ന് പ്രദേശത്തുള്ള ആൾക്കാർ പരാതി പറയുകയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ മാഷ് ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കുട്ടികളെ ക്യാൻവാസ് ചെയ്യാനായി അതേ സ്കൂളിലെ അറബി അധ്യാപിക വീട് വീടാന്തരം കയറിയിറങ്ങിയപ്പോൾ അതിലൊരു മുസ്ലിം വീട്ടിലെ ഒരു വ്യക്തി ടീച്ചറോട് പറയുന്നു, എന്തെങ്കിലും കേസിൽ കുടുക്കി അയാളെ അവിടെ നിന്നും ഒഴിവാക്കിക്കൂടെ ടീച്ചറെ എന്ന്. ഇത് കഥയുടെ ആദ്യ ഭാഗം. ഇനി രണ്ടാം ഭാഗം. അതേ സ്കൂളിൽ പഠിക്കുന്ന ഒരു പത്ത് വയസ്സുകാരി മുസ്ലിം പെൺകുട്ടി മേൽപ്പറഞ്ഞ അധ്യാപകൻ തന്നെ ശുചിമുറിയിൽ വെച്ച് രണ്ടു മാസങ്ങൾക്കിടയിൽ മൂന്ന് തവണ ബലാത്സംഗം ചെയ്തുവെന്നും അതിൽ രണ്ട് തവണ ഒരേ ദിവസം തന്നെ ചെയ്തു എന്നും ആരോപണം ഉന്നയിക്കുന്നു. നേരത്തെ പറഞ്ഞ കേസിൽ കുടുക്കി മാഷെ ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിച്ച അതേ ആളുടെ പെങ്ങളുടെ മകളാണ് ഈ കുട്ടി. തുടർന്ന് പാലത്തായി പീഡനക്കേസ് ആരംഭിക്കുന്നു രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനേഴിന്. പെൺകുട്ടി താൻ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ശുചിമുറി ആ സ്കൂളിലെ നാനൂറിലധികം കുട്ടികൾ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. പീഡനം നടന്നതോ രാവിലെ ഇന്റർവെൽ സമയമായ പതിനൊന്ന് മുപ്പതിനും ഉച്ചയ്ക്കത്തെ ലഞ്ച് സമയമായ ഒരു മണിക്കും ഇടയിലുള്ള സമയമാണ്. സംഭവം നടന്ന ശുചിമുറിയാകട്ടെ മേൽക്കൂരയില്ലാത്തതും വലിയ ഒരു ഹോൾ പോലെ ഒരാൾ പൊക്കത്തിൽ മൊത്തമായി കെട്ടി അത് ആറായി ഭാഗിച്ച് ഓരോ ഭാഗങ്ങളിലും ഒരേ സമയം ആറ് കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുമാണ് പണിഞ്ഞിട്ടുള്ളത്. കൃത്യം നടന്നു എന്ന് പറയുന്ന മുറിക്ക് കുറ്റിയും കൊളുത്തും ഒന്നുമില്ല. ഈ ശുചിമുറികൾക്ക് ഒന്നര മീറ്റർ അടുത്തു തന്നെയായി ഉള്ളതാകട്ടെ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് മുറികളുമാണ്. അതായത് ഒന്നര മീറ്റർ അപ്പുറത്ത് പത്തോ നാൽപ്പതോ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ തുറന്ന ശുചിമുറിയിൽ വെച്ച് അധ്യാപകൻ തന്നെ ബലാത്സംഗം ചെയ്തതായി ഒരു കുട്ടി പരാതി പറയുന്നത്. അതുമാത്രമല്ല, മൊബൈലിൽ തൻ്റെ നഗ്ന ചിത്രമെടുത്ത് അവളുടെ തന്നെ ഉമ്മയ്ക്കും കൂട്ടുകാരിക്കും അയച്ചു എന്നും പറഞ്ഞു. ഇതിലുമൊക്കെ പ്രധാനം, അത്ര ക്രൂരമായി ഒന്നര മണിക്കൂർ ഒരു മുതിർന്ന പുരുഷന്റെ പീഡനമേറ്റ വെറും പത്ത് വയസ്സുള്ള പെൺകുട്ടി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും അതേ ക്ലാസ്സിൽ തന്നെ വൈകുന്നേരം വരെ മറ്റു കുട്ടികളുമായി കളിച്ചും ചിരിച്ചും ഇരിക്കുകയും ചെയ്തു അത്രേ.
ആരോടും ഇതൊന്നും പറഞ്ഞുമില്ല. ബലാത്സംഗം ചെയ്യപ്പെട്ടപ്പോൾ നിലവിളിച്ചുമില്ല. ഒരുപക്ഷെ നിലവിളിച്ചാൽ ഒന്നര മീറ്റർ അപ്പുറത്തുള്ള സഹപാഠികൾ കേട്ട് അവർ വന്ന് രക്ഷിച്ചാലോ എന്ന് പേടിച്ചിട്ടാകും. കുട്ടിയെ പരിശോധിച്ച ഡോക്ടർ ബലാത്സംഗം നടന്നിട്ടില്ല എന്നും ഗുഹ്യഭാഗത്തെ മുറിവ് ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് ചൊറിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന നിസ്സാര പോറലുകൾ മാത്രമാണ് എന്നും റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പരാതി കിട്ടിയ ശേഷം അത് അന്വേഷിച്ച crime branch I G Sreejith case ഡയറിയിൽ എഴുതി വച്ച വിവരങ്ങളാണ്. കുട്ടി പറഞ്ഞ മൊഴി പ്രകാരം തന്നെ അവിടെ പിടിച്ചു വച്ച ശേഷം കൊളുത്തിട്ടു എന്നാണ്. എങ്കിലും അവിടെയുള്ള അധ്യാപകരും കുട്ടികളും പറയുന്ന മൊഴിയിൽ അവിടെ കൊളുത്തില്ലാതെ മാസങ്ങൾ കഴിഞ്ഞിരുന്നു. ഇതുപോലെയുള്ള നൂറ്റി അൻപത്തിയഞ്ച് വൈരുദ്ധ്യങ്ങൾ കുട്ടിയുടെ മൊഴിയുമായും യഥാർത്ഥ വസ്തുതകളുമായും ഉള്ളതായി കേസ് അന്വേഷിച്ച crime branch D Y S P Abdul Rahim case ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസ് ഐ സുധയുടെ കണ്ടെത്തലുകളും ഇതിൽപ്പെടുന്നു. ഇതിലൊക്കെ പ്രധാനം D Y S P Abdul Rahim എഴുതിയ മറ്റൊരു കാര്യമാണ്. അതിങ്ങനെയാണ്: പ്രതിയുടെ രാഷ്ട്രീയ പ്രതിയോഗികളായ communist, Jamaat-e Islami, S D P I ആൾക്കാർ ചേർന്ന് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും കുട്ടിയുടെ മൊഴിയെ പലതവണ മാറ്റിമറിക്കുകയും ചെയ്തു എന്ന്. അതെന്താണെന്ന് ഇനി പറയാം. ആദ്യം കുട്ടി പറഞ്ഞത് പീഡനങ്ങൾ നടന്നത് ജനുവരി പതിനഞ്ചിന് മുമ്പുള്ള ഒരു ദിവസവും പതിനഞ്ചിനും ഫെബ്രുവരി രണ്ടിനും എന്നായിരുന്നു. അന്വേഷണത്തിൽ ഈ ദിവസങ്ങളിൽ മാഷ് പെങ്ങളുടെ ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോഴിക്കോടും നാട്ടിലുമൊക്കെയായിരുന്നു എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞപ്പോൾ തീയതികൾ അടുത്ത മൊഴിയിൽ മാറ്റിപ്പറഞ്ഞു. ജനുവരി പതിനാല് വരെ മാഷ് ലീവിലായിരുന്നതിനാൽ ജനുവരി പതിനഞ്ചിന് ആദ്യ പീഡനം, പിന്നെ ഇരുപത്തിയാറിന്, പിന്നെ ഫെബ്രുവരി രണ്ടിന് എന്നാക്കി മാറ്റി. എന്നാൽ ഈ പറഞ്ഞ ദിവസങ്ങളിലെ ഫെബ്രുവരി രണ്ട് രണ്ടാം ശനിയാഴ്ചയായിരുന്നു, അന്ന് സ്കൂളില്ലായിരുന്നു എന്നും മറ്റുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മൊബൈൽ നാട്ടിൽ ആയിരുന്നു, പാലത്തായിയിൽ ആയിരുന്നില്ല എന്നും തെളിഞ്ഞു. ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ഡേയുമായിരുന്നു. അന്ന് മാഷ് സ്കൂളിലെത്തിയിരുന്നില്ല. അതുപോലെ മൂന്നാം തവണ ബലാത്സംഗം ചെയ്ത ഫെബ്രുവരി രണ്ടിന് മാഷ് തന്നെ പാനൂരിലുള്ള ഒലിവ് ഹോട്ടലിലേക്ക് കൊണ്ടുപോയി എന്നും ബലാത്സംഗ ശേഷം അവിടെ നിന്നും പൊയിലൂരിൽ ഉള്ള ഒരു അമ്പലത്തിൽ എത്തിച്ചുവെന്നും ക്ഷേത്ര പൂജാരി എന്തോ തീർത്ഥം കുടിപ്പിക്കുകയും സിന്ദൂരം ചാർത്തുകയും ഹിന്ദു പേര് വിളിക്കുകയും ചെയ്തു. അതിനുശേഷം അങ്ങോട്ടേക്ക് അയ്യായിരം നമ്പർ ബുള്ളറ്റിൽ വന്ന ഒരാളുടെ കൂടെ തന്നെ പറഞ്ഞയക്കുകയും അയാൾ അടുത്തുള്ള ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയ ശേഷം തന്നെ ബലാത്സംഗം ചെയ്യുകയും അത് കഴിഞ്ഞ് അവിടെയുള്ള ബാത്ത് ടബിൽ മുക്കി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. സാധിക്കാതെ വന്നപ്പോൾ തിരികെ അവിടേക്ക് വന്ന മാഷുടെ കൂടെ അയക്കുകയും ചെയ്തു. മാഷ് തന്നെ വീട്ടിൽ തിരികെ കൊണ്ടാക്കി. ഇതാണ് മൊഴി. നടന്നതൊന്നും അവൾ ആരോടും പറയില്ലെന്ന് കരുതാൻ മാത്രം ഒരു വ്യക്തി മണ്ടനാകുമോ? അതും ഒരു വധശ്രമത്തിന് ശേഷം പോലും. മൊഴിയിലെ കാര്യങ്ങൾ പരിശോധിച്ച D Y S P Abdul Rahim മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ കള്ളമാണ് എന്ന് അന്വേഷിച്ച് ഡയറിയിൽ എഴുതുകയും അങ്ങനെ ഒരു അമ്പലമോ ഹോട്ടലോ വീടോ ഒന്നുമേ അവിടങ്ങളിൽ ഇല്ല എന്നും എഴുതുകയും കുട്ടിയുടെ മാനസിക നില പരിശോധിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് കുട്ടിയെ സൈക്കോ സോഷ്യൽ ടെസ്റ്റിന് വിധേയയാക്കുകയും കുട്ടിക്ക് സ്ഥിരമായി കള്ളം പറയുന്ന സ്വഭാവവും മൂഡ് സ്വിങ്ങും വളരെ ഹാലൂസിനേഷനും അതുകൊണ്ട് തന്നെ നടക്കാത്ത സംഭവങ്ങൾ നടക്കുന്നതായി കൽപ്പനകൾ ഉണ്ടാക്കുന്ന സ്വഭാവക്കാരിയായും അബ്നോർമലായ രീതിയിൽ സെൻസിറ്റീവ് ആണ് എന്നുമൊക്കെയുള്ള റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. മാഷുടെ മൊബൈൽ പരിശോധിച്ചതിൽ നിന്ന് റേപ്പ് നടന്നതായി പറയുന്ന സമയങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം മൊബൈലിൽ സംസാരിച്ചിരുന്നതായും കുട്ടിയുടെ ഉമ്മയുടെയോ കൂട്ടുകാരിയുടെയോ നമ്പർ അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്നും ഉമ്മയുടെ മൊബൈലിൽ മാഷുടെ മൊബൈലിൽ നിന്ന് ചിത്രമോ മെസ്സേജോ വന്നിട്ടില്ല എന്നും തെളിയുകയും ചെയ്തു. കേസ് കുഴഞ്ഞു മറിഞ്ഞപ്പോൾ കോടതി കേസിൽ കുട്ടിയുടെ മൊഴി ഓഡിയോ ആയും വീഡിയോ ആയും രേഖപ്പെടുത്താൻ I P S ഓഫീസറായ ഒരു വനിതയെ ഏൽപ്പിക്കണം എന്ന് നിർദ്ദേശിക്കുകയും അങ്ങനെ നർക്കോട്ടിക് എ സി പി ആയിരുന്ന രേഷ്മ രമേശൻ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മൊഴിയിലുടനീളം പരസ്പര വിരുദ്ധത ആണ് ഉണ്ടായിരുന്നത്. മൊഴിയിലുടനീളം ഉണ്ടായിരുന്നത് പരസ്പര വിരുദ്ധതയായിരുന്നു. ഒന്നും നടന്നില്ലെന്നാണ് ഒരു വനിത കൂടിയായ രേഷ്മ മാഡം കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുട്ടി പിന്നീട് കോടതിയിൽ അത്ഭുതകരമായി തൻ്റെ വീഡിയോയും ഓഡിയോയും അല്ല എന്നും അത് നിഷേധിക്കുകയുമാണ് ഉണ്ടായത്. അത് മറ്റാരുടേതാണ് എന്ന് കോടതി ചോദിച്ചതുമില്ല. കേസിൽ അറസ്റ്റിലായ മാഷിന് കേസിൽ നിന്ന് തലയൂരാൻ പോലീസ് നിസ്സാര വകുപ്പുകൾ പ്രകാരം ആദ്യം ചാർജ് ഷീറ്റ് കൊടുക്കുകയും കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഇതിനിടയിൽ ക്രൈംബ്രാഞ്ച് I G Sreejith Muhammad എന്നൊരാളുമായി നടത്തിയ സംഭാഷണം ലീക്കായി. അതിൽ കാര്യകാരണ സഹിതം എന്തുകൊണ്ട് മാഷ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നത് കേരളം കേട്ടു. പക്ഷേ ആ സത്യം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടറായിരുന്നു അധികാരത്തിൽ ഉണ്ടായിരുന്നത്. ജിഹാദികളും അവരുടെ ഏറാൻ മൂളികളായ കമ്മ്യൂണിസ്റ്റ് സർക്കാരും ഇത്രയൊക്കെ ആയപ്പോൾ കേസിന് രാഷ്ട്രീയ മാനം കൈവരുകയും കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ പറഞ്ഞാൽ സ്വന്തം അച്ചിയെ പോലും വിൽക്കുന്ന മൂന്നോ നാലോ പോലീസുകാരെ കൂട്ടി ഒരു സ്പെഷ്യൽ അന്വേഷണ ടീമിനെ ഉണ്ടാക്കി അവരിൽ അന്വേഷണം ഏൽപ്പിച്ചു. ആരൊക്കെയാണ് ഈ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നറിയുമോ? ഇപ്പോൾ ശ്രീകണ്ഠാപുരം കൊട്ടൂരിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥത്തിലൂടെ എങ്ങനെയോ കോടീശ്വരനായ മുൻ കണ്ണൂർ എ സി പി ആയ ടി കെ രത്നകുമാറും അനേകം കേസുകളിൽ ശിക്ഷ നേരിട്ട coastal A D G P ആയിരുന്ന ജയരാജുമായിരുന്നു ഈ സംഘത്തിലെ അംഗങ്ങൾ. പീഡനക്കേസിലും മദ്യപിച്ച് ബാറിൽ തല്ലുണ്ടാക്കിയതിനുമൊക്കെയായി അനേകം തവണ ശിക്ഷാ നടപടികളെ അഭിമുഖീകരിക്കേണ്ടി വന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഭക്തൻ. കേസും മാഷുടെ ഭാവിയുമെല്ലാം ഇതോടെ അവരുടെ കയ്യിലായി. രത്നകുമാർ തെളിവ് കെട്ടിച്ചമയ്ക്കാനായി മൊഴിയിലില്ലാത്തതും സ്കൂളിൽ ക്ലാസ്സിന് ദൂരെയായി അധ്യാപകർ ഉപയോഗിക്കുന്ന ഒരു ടോയ്ലറ്റിൻ്റെ ടൈൽസ് എടുത്തുകൊണ്ടുപോയി ഫോറൻസിക്കിൽ കൊടുത്തു. അതിൽ നിന്നും ഒന്നും കണ്ടെത്തിയില്ല. പക്ഷേ ഫോറൻസിക് റിപ്പോർട്ട് തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ റിപ്പോർട്ടിൽ മാറ്റി എഴുതി അത് കോടതിയിൽ കൊടുത്തു. കൂടാതെ അത്തരത്തിലുള്ള അനേകം കള്ളങ്ങൾ തെളിവായി കൊടുക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ ഇതൊന്നും പക്ഷേ ഒരു കോടതിയിലും വിലപ്പോവുന്ന തെളിവുകളെ ആയിരുന്നില്ല. പക്ഷേ സർക്കാരോ വിധിയോ മാഷിന് വീണ്ടും പാര പണിഞ്ഞു.
തുടർച്ചയായി കേസ് കേൾക്കുകയും പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തിരുന്ന ജഡ്ജ് സ്ഥലം മാറിപ്പോയി. അതോ മാറ്റിയതോ അറിയില്ല. എന്തായാലും പുതിയ ജഡ്ജ് വന്നു. അവർ അത്രയും പ്രമാദമായ ഒരു കേസ് പഠിക്കാനെടുത്ത സമയം എത്രയെന്നറിയുമോ? ഒരു ദിവസം, ഒരൊറ്റ ദിവസം. പിറ്റേന്ന് പ്രതി കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്നു. അതിൻ്റെ പിറ്റേന്ന് നാൽപ്പത് കൊല്ലം കഠിന തടവും കൊടുത്തു മാഷിന്. എല്ലാം സൈക്കോളജിസ്റ്റ് വിഭ്രാന്തിയായ കുട്ടിയെന്ന് ഇതേ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത ഒരു കുട്ടിയുടെ മൊഴിയെ, അതും പലതവണ ഏച്ചു കെട്ടിക്കെട്ടി വികൃതമാക്കിയ ഒരു മൊഴിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി കൺമുന്നിലുള്ള എല്ലാ തെളിവുകൾക്കും പട്ടിവിലയാണ് കോടതി കൽപ്പിച്ചത്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് ജിഹാദി അച്ചുതണ്ട് തൽക്കാലം വിജയിച്ചു എന്നതാണ് അന്തിമ ഫലം. പക്ഷേ ഇത് അന്തിമ വിധിയല്ല എന്നോർക്കാം. കോടതി ഇതിനു മേലെയും ഉണ്ടല്ലോ. അവിടെ കാര്യശേഷിയും പക്വതയും ചിതലുകൾ അരിക്കാത്ത നീതിബോധവുമുള്ള നല്ലൊരു ന്യായാധിപൻ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ പ്രാർത്ഥിക്കാം, നമുക്കാർക്കും ഈ ഗതി വരരുതേ എന്ന്. ഹിന്ദു ആയിപ്പോയില്ലേ, അതും കേരളത്തിൽ. സെമറ്റിക് സ്ലോട്ടർ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന ഒരു പോസ്റ്റാണിത്. കരുതിയില്ലെങ്കിൽ ഹിന്ദുവാണെങ്കിൽ നിങ്ങളും ഞാനുമെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ പത്മരാജൻ മാഷായി മാറും എന്ന് ഓർമ്മിപ്പിക്കുന്ന വിശകലനങ്ങളും വിവരങ്ങളുമാണ് ഈ പോസ്റ്റിലുള്ളത്. Web desk Tatwamayi News.